നെടുങ്കണ്ടത്ത് ജപ്തി നടപടിയെ തുടർന്ന് വീട്ടമ്മ ആത്മഹത്യ ചെയ്ത സംഭവം മലയോര ജനത വലിയ ഞെട്ടലോടെയാണ് കാണുന്നതെന്ന് ഡി സി സി മുൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇബ്രാഹിംകുട്ടി കല്ലാർ. സംസ്ഥാന സർക്കാരിന് ഇതിന്റെ ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ പറ്റില്ല. ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാരിനും ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെതിരെ ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ ജില്ലയിലെമ്പാടും പ്രതിഷേധ സമരങ്ങൾ സംഘടിപ്പിക്കുമെന്നും ഇബ്രാഹിംകുട്ടി കല്ലാർ പറഞ്ഞു.
സാധാരണക്കാർക്ക് മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല എന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മുടെ സഹോദരിയുടെ ഈ ആ, ഏറ്റവും ദാരുണമായിട്ടുള്ള ഈ മരണം എന്ന് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇതിനകത്ത് ഒന്നാമത്തെ പ്രതി എന്ന് പറയുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. കാരണം ഇവിടെ എലക്ഷൻ ആ, ആ, പ്രോട്ടോക്കോൾ നിലനിൽക്കുന്ന ഘട്ടത്തിൽ, തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മൂർധന്യമായിട്ടുള്ള അവസരത്തിലേക്ക് കടക്കുന്ന ഘട്ടത്തിൽ സംസ്ഥാന പോലീസ് സംവിധാനം, സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ സംവിധാനം പോലീസിന് വിതരണം ചെയ്ത് ബന്ധപ്പെട്ട തഹസീൽദാർ ഉൾപ്പെടെയുള്ള ആളുകളെ അറിയിച്ചിട്ടാണ് ഈ ജപ്തി നടപടിയിലേക്ക് ബാങ്ക് കടന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ എത്ര ഗുരുതരമായിട്ടുള്ള നിലപാടാണ് ഈ ഗവൺമെൻറ് ഈ കാര്യത്തിൽ എടുത്തത് എന്ന കാര്യമാണ് ജനങ്ങൾക്ക് ഏറ്റവും വലിയ ഏഹ്, ഏറ്റവും വലിയ പ്രതിഷേധാർഹമായിട്ടുള്ള കാര്യമായി മാറിയിരിക്കുന്നത്. ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ജപ്തി നടപടികൾ ഈ എലക്ഷൻ ഘട്ടത്തിൽ പോലും നടത്തുമ്പോൾ മറ്റ് സമയങ്ങളിൽ എന്തായിരിക്കും ഇവർ കാണിക്കാൻ പോകുന്നത് എന്നതാണ് ഈ നാട്ടിലെ കൃഷിക്കാരുടെ ഉദ്യോഗം. കർഷകരെങ്ങനെ മുമ്പോട്ട് പോകും?